ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ട്രിപ്പിന്റെ സെക്കൻഡ് പാർട്ടിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ അതേ പൂളിലൊക്കെ കളിച്ചിട്ട് എല്ലാവരും ഇരുന്നു കൊണ്ട് കുറച്ച് നേരം ക്ഷീണമൊക്കെ തീർത്തിട്ടാണ് ഫ്രഷായിട്ട് ഫുഡ് കഴിക്കാൻ നോക്കുകയായിട്ട് ചെയ്യുന്നത് അടുത്ത പാർട്ടിൽ. അപ്പോൾ എന്തായാലും നമുക്ക് ആ വിശേഷം കാണാം കേട്ടോ. പൂളിലെ കളി നമ്മൾ അവസാനിപ്പിച്ചു കേട്ടോ, കഴിഞ്ഞു. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. അപ്പോൾ 7 മണിക്കാണ് വെക്കേറ്റ് ചെയ്യുക. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഇനി എന്താ ചെയ്യണമെന്ന് അറിയില്ല, പ്ലാനൊന്നും അറിയില്ല കേട്ടോ. അതിന് വഴിയെ കാണാം. അപ്പോൾ എന്റെ ഡ്രസ്സ് മാറില്ല, ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാ. പിന്നെ തേജു അടിയിലിരുന്ന് കളിക്കുന്നുണ്ട്. ഇനി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ പോകണം. വിൻഷേട്ടൻ ബാത്റൂമിൽ എല്ലാവരും അത് ഡ്രസ്സ് മാറുക, കുളിക്കുക, ഡ്രസ്സ് മാറുക, ഇതാക്കുക. ഞാനാണെങ്കിൽ വലിയ കാര്യമായിട്ട് സാധനങ്ങളൊന്നും കൈ പിടിച്ചിട്ടില്ല. ലിപ്സ്റ്റിക്ക് മാത്രം കണ്ട് പിടിച്ചുള്ളൂ. അപ്പം ഇനി കണ്ണെഴുതാനോ അല്ലെങ്കിൽ വല്ല പൊട്ടൊക്കെ എന്തെങ്കിലും അടിയിൽ നിന്ന് പിള്ളേരുടെ നിന്ന് വാങ്ങണം. അപ്പം അങ്ങനെ, അപ്പം ഇനി നമുക്ക് ഫുഡ് കഴിക്കുമ്പോഴുള്ള വീഡിയോസായിട്ട് കാണാം. വീഡിയോസായിട്ട് വരാം. ഞാനങ്ങനെ അതേ അടിയിൽ ചെന്നിട്ട് സുജിലയുടെ കേട്ടാ കൺമഷിയും ഐലൈനറൊക്കെ വാങ്ങി കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ടത്. ഞാനൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം അവളുടെ നിന്ന് വാങ്ങിയിട്ട് അവിടെ നിന്ന് എല്ലാ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാട്ടോ ചെയ്തത്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് തേജപ്പനെ തപ്പിയിട്ടാണ് ഇനി ഞാൻ നടക്കുന്നത്. തേജപ്പനാണെങ്കിൽ ഇതേ ക്യാരംസ് കണ്ടപ്പോൾ തുടങ്ങിയതാണ്. അതിന്റെ മുകളിൽ കയറിയിട്ട് ഒരു സമയം കിട്ടിയ, ഒരു കുറച്ച് സമയം കിട്ടി കാണാം, അപ്പോൾ പോയിട്ട് ചെയറിന്റെ മുകളിൽ കയറി ഇരുന്നിട്ട് ക്യാരംസുമ്മ പോയിട്ട് തട്ടി കളിക്കലാണ് പണിയിട്ട. കുട്ടിക്ക് ഇത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. വലിയ ഒറ്റയ്ക്ക് ഇരുന്നിട്ടാണ് കളിക്കണത്, ആരും കൂടെ വേണമെന്നൊന്നുമില്ല. ആള് തന്നെ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇതേ ഡ്രസ്സൊക്കെ മാറിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിൻഷേട്ടന് ഇതേ കണ്ണെഴുതിക്കൊണ്ടിരിക്കട്ടാ. കുറേ പേര് ചോദിച്ചു വിൻഷേട്ടൻ കണ്ണെഴുതാറുണ്ടോന്ന്. വിൻഷേട്ടൻ സുറുമ എഴുതാറുണ്ട്. അപ്പോൾ അതൊന്നും പിടിക്കാത്തതുകൊണ്ട് ഞാൻ വീണ്ടും ഞാൻ എഴുതി കണ്ടപ്പോൾ ഓടിച്ചെന്നിട്ട് ഞാൻ കൊടുന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എന്നോട് കൺമഷി ഉണ്ടോ ചോദിച്ചപ്പോൾ, അപ്പോൾ നീ ഇതിപ്പോൾ എവിടെ നിന്ന് എഴുതിയതെന്ന് ചോദിച്ചിട്ട് എന്റെ പിന്നാലെ വന്നിട്ട് ഞാനിത് സുജിലടേന്ന് വീണ്ടും മസ്കാരയല്ല, നമ്മുടെ കണ്ണെഴുതുന്നതൊക്കെ ഹിമാലയയുടെ കാജൽ എന്തോ എടുത്തു കൊടുത്തു വിട്ടാ. അപ്പോൾ വേഗം വിൻഷേട്ടൻ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ദേ എല്ലാവരുടെയും പുറപ്പാടൊക്കെ കഴിഞ്ഞു. ആകെ തലയും മേലും മൊത്തത്തിൽ നനഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സുകളുടെ അവസ്ഥ പറയണ്ടല്ലോ. ഇവരൊക്കെ ദേ ഡ്രസ്സുകളൊക്കെ ഇവിടെ പിഴിഞ്ഞിട്ട് ദേ ഇവിടെ കൊടുന്നിട്ടിട്ടുണ്ട്. നല്ല വെയിലുണ്ടല്ലോ, അപ്പോൾ അവിടെ കിടന്ന് ഉണങ്ങിക്കോളും. പിന്നെ ഫുഡൊക്കെ വന്നു കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കാൻ നോക്കുകയാണ്. തേജു ആണെങ്കിൽ പഴത്തിന് വേണ്ടിയിട്ടുള്ള വാശിയായിരുന്നു കേട്ടോ. അവന് പഴം കഴിഞ്ഞപ്പോൾ പഴം വേണമെന്നാണ് അവന്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ അങ്ങനെയാണ്. എന്തെങ്കിലും അവന്റെ അടുത്ത് വേണോ ചോദിച്ചാൽ അപ്പം വേണ്ടാന്ന് പറയും. ആ ചോദിച്ച സാധനം അവിടെ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ അവനത് വേണം പറഞ്ഞിട്ടാവും വാശി. അതാണ് അവന്റെ ഒരു സ്വഭാവം ഇപ്പോൾ. അപ്പോൾ പഴം കഴിഞ്ഞിരിക്കുകയാണ്. പഴത്തിന് വേണ്ടിയിട്ടാണ് ഈ കരയണത് കേട്ടോ. ആ ഇപ്പൊ എവിടുന്നാ?
ഇത് പഴയതാ. ഞാൻ സ്ഥിരം ഇടുന്നതാ.
ഇത് കോട്ടൺ മിക്സ് ആയിട്ടാ വരുന്നത്. ഇത്
എന്താ വേണ്ടേ?
ആ പഴപ്പം എവിടുന്നാ? കഴിഞ്ഞു.
ഓക്കെ, എന്തായാലും സെറ്റ് ചെയ്യാൻ നോക്ക്. കാരണം വള്ളിയാ. എണ്ണ അടിക്കാൻ പൈസ തരാം, കുഴപ്പമില്ല.
എന്താ ഒരു വീഡിയോ എടുക്കാം. ഇല്ല.
തേജു ആണെങ്കിൽ ഇതേ മാറി മാറി പഴം ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒരു പഴം ഓൾറെഡി കഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എന്നാലും ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ അവന് വേണമെന്നുള്ളൊരു വാശിയായിരുന്നു. പിന്നെ ഫുഡ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ബിരിയാണിയും ചോറും, ഞാനും പിന്നെ രണ്ട് മൂന്ന് പേര് ചോറാണ് പറഞ്ഞത്, ബാക്കിയുള്ളവരൊക്കെ ബിരിയാണി ആയിരുന്നു കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും തേജുവിനൊന്ന് ഒതുക്കി. പിന്നെ തേജുവിന് ഒരു ജാതി കൊറോണ സ്വഭാവം അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇളകുന്നുണ്ട് കേട്ടോ. അവിടെ ഇരിക്കണം ഇവിടെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വാശിയും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നുണ്ട്. പിന്നെ എങ്ങനെയൊക്കെ അങ്ങോട്ട് ഒതുക്കിയെടുത്തു. പിന്നെ ഞങ്ങളിതേ ചോറും ബിരിയാണിയും അത് ഞാൻ പറഞ്ഞു അല്ലേ. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ പ്ലേറ്റിൽ കുറേ പ്ലേറ്റൊക്കെ എടുത്ത് കൊടുന്നു കേട്ടോ. നമ്മളവിടെ പോയിട്ട് പ്ലേറ്റൊക്കെ എടുത്ത് കൊടുന്നു. പക്ഷേ പ്ലേറ്റിൻ്റെ ആവശ്യമില്ല, ഓൾറെഡി അങ്ങനെ പൊതിച്ചോറ് പോലെയല്ലേ കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊന്നും പ്ലേറ്റ് എടുത്തില്ല, അങ്ങനെ പൊതിച്ചോറിൽ തന്നെ കഴിക്കട്ടെ ചെയ്തത്. പിന്നെ ഇവർ അവിടെ ഹാളിലും പുറത്തും കിടന്നിരുന്ന മേശയും കസാരയൊക്കെ നമ്മൾ വീട് ഇവിടെ ഫ്രണ്ടിൽ കൊടുന്നിടട്ടെ ചെയ്തത്, എല്ലാവർക്കും കൂടി ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട്. കാരണം നമ്മൾ രാവിലെ തന്നെ എല്ലാവർക്കും കൂടി മേശയിൽ ഒതുങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ അതിൻ്റെ തിണ്ടിൻ്റെ മുകളിലൊക്കെ കയറിയിട്ടിരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ അവർ ടേബിളും കാര്യങ്ങളൊക്കെ ഇതേ നമ്മുടെ ഉമ്മറന്ന് തന്നെയല്ലേ ഈ ഫ്രണ്ടിലേക്ക് കൊടുന്നിട്ടൊക്കെ ഇട്ടുവിട്ടാ. അപ്പോൾ നമുക്ക് കുറച്ച് സ്പേസായി എല്ലാവർക്കും ഫ്രീ ആയിട്ടിരുന്ന് കഴിക്കാൻ പറ്റിയിട്ടാ. അപ്പോൾ ദേ ഇവരൊക്കെ ബിരിയാണിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മുന്നേ എപ്പോഴും, ഞാൻ ആദ്യം എപ്പോഴും അതേ പുറത്തുനിന്ന് ചിക്കൻ ബിരിയാണിയോ എന്തായാലും നോണാ ഞാൻ കഴിക്കാറുള്ളൂ. പക്ഷേ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ പറയാറില്ലേ, പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ചോറിനേക്കാൾ ഇഷ്ടം നോർമൽ, ചോറല്ല കേട്ടാ, നോണ് ബിരിയാണി ഇതിനേക്കാളൊക്കെ ഇഷ്ടം നോർമൽ ചോറ് കഴിക്കാനായിട്ട് എനിക്ക് ഇഷ്ടം ഇപ്പോൾ കുറച്ചായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ചോറ് പറഞ്ഞു. പിന്നെ ചോറിലേക്ക് കയ്പ എന്താ അവിയലാണ്, പക്ഷെ കയ്പൊക്കെ ഇട്ടിട്ട് അവിയൽ ഭയങ്കര കയ്പായിരുന്നു കേട്ടോ. പിന്നെ മീൻ വറുത്തതും ഉണ്ടായിരുന്നു, സാമ്പാർ സൂപ്പർ സാമ്പാറായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഓടിയിട്ട് ചോറുണ്ടു. പിന്നെ അതേ ഫുഡ് അടി കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് റെസ്റ്റ് എടുക്കാൻ പോയി തുടങ്ങിയിട്ട്. അപ്പോൾ പിള്ളേർ സെറ്റ് തേജും ഉണ്ണിയും മറ്റേ മോളും കൂടിയിട്ട് ഇതേ ഇവിടെ ഊഞ്ഞാലുമ്മ പോയിരുന്നിട്ട് ആടുണ്ട് കേട്ടോ. ചെറിയ രീതിക്ക് വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറേ പറയുന്നുണ്ട് അകത്തേക്ക് പോരെ അകത്തേക്ക് പോരെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തേജുവിന് അവിടെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ രേഖ ചേച്ചി അങ്ങോട്ട് കൊണ്ടുപോയിട്ട് കുറേ നേരം അവനെ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളിത് റൂമിൽ വന്ന് കിടന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ വീഡിയോസൊന്നും എടുത്തില്ല. റൂമിൽ വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടി കിടന്നു. കിടന്നതേ ഓർമ്മയുള്ളൂ. വിൻചേട്ടനും തേജു പെട്ടെന്ന് കിടന്ന് ഉറങ്ങിയിട്ടാ. ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഇങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഇതൊരു 4 മണി 4:30 ആയപ്പോൾ എല്ലാവരും എണീറ്റു, എല്ലാവരും കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. പിന്നെ നമ്മളങ്ങനെ എണീറ്റ് വന്ന് വീണ്ടും ഇതേ ഇവിടെ വന്നിരുന്നു. ഇവിടെ വന്നിരുന്നിട്ട് നമുക്ക് ചായ കിട്ടാൻ ഒരു വഴിയില്ല കേട്ടോ. കാരണം ചായക്ക് നമുക്ക് വേറെ ഉണ്ടാക്കാൻ നോക്കുകയാണെങ്കിൽ ഒന്നും ഒരു ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും വെള്ളം ഇതൊക്കെ കുടിച്ചിട്ട് അവിടെ ഇരിക്കുക ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇരുന്നുണ്ട്. ഇവിടെ ഇരിക്കേണ്ട നേരത്തായിരുന്നു നമ്മൾ ലൈവ് വന്നിട്ടുണ്ടായിരുന്നത്. ഇവരിവിടെ പാട്ട് പാടാന്നൊക്കെ പറഞ്ഞ് മൈക്കും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ലൈവൊക്കെ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ മോളില്
അന്താക്ഷരി കളിക്കാം, കളിച്ച് കളിക്കാം.
മോളില് കുത്തിച്ചിട്ടുണ്ടാവും.
അത് കുത്തിച്ചോ, ഞാൻ കുത്തിക്കാം അങ്ങോട്ട്.
സേജു
ലീവില്ലേ?
പിന്നത്തെ ഒരു സമയം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുകയായിരുന്നു കേട്ടോ. കാരണം നല്ല രസമുണ്ടായിരുന്നു. ഒരു 5 മണി 5:30 ആയിട്ടുണ്ട് ഏകദേശം. എങ്കിൽ പോലും സാധാരണ ഈ സമയത്ത് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ പാച്ച് വരാറുണ്ട്, നമുക്കിങ്ങനെ ഒരു വൃത്തി ഉണ്ടാവാറില്ല എടുക്കും. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ ഈ ഒരു ടൈമിൽ ഫോട്ടോസ് എടുക്കുമ്പോൾ നല്ല ക്ലിയറും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നടന്ന് ഫോട്ടോസ് എടുക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഫോട്ടോസൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓരോ പോർഷൻ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഓരോ സ്പോട്ടിൽ ഇങ്ങനെ ഓരോരുത്തരെ മെയിൻ എൻ്റെ ഇരകൾ ഉണ്ടായിരുന്നത് പാറും ജിഷ്ണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല നല്ല സ്പോട്ടിൽ പിന്നെ പാറുവിൻ്റെ ഇവരുടെ ഡ്രസ്സും നല്ല മാച്ചിങ് ആയിരുന്നു, നല്ല കളർഫുള്ളായിട്ടായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ വീഡിയോസൊക്കെ ഞാൻ കുറേ എടുത്തു കൊടുത്തു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അവരുടെ ഈ ഒരു കോണിയുടെ അവിടേക്കൊന്നും നമ്മളങ്ങനെ കയറിയിട്ട് ഞാൻ കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇവർ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇവർ കുറച്ച് പേര് അങ്ങോട്ടൊക്കെ കയറി പോയിരുന്നു, ഞാൻ അങ്ങോട്ട് കയറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുട്ടികളുടെ അവിടേക്കൊന്നും ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങോട്ട് രേഖ ചേച്ചി ആടുന്നു ഉണ്ണിയോളം കൊണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ ഇവിടെയൊക്കെ നടക്കുക ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത് ഇവിടെ നല്ല നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല നല്ല ചെടികളുണ്ട്. ഞാനാണെങ്കിൽ മിൻഷാൻ്റെ അടുത്ത് നിന്ന് രണ്ടെണ്ണം പറിച്ചുകൊണ്ടായാലോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഞാനിങ്ങനെ നടന്ന് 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 വീഡിയോസൊക്കെ കുറേ പേർക്ക് ഞാൻ എടുത്തു കൊടുത്തു കേട്ടോ. പിന്നെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ തണവ് ചെറുതായിട്ട് ഇറങ്ങി വരണ സമയമായിരുന്നു കേട്ടോ. പിന്നെ ഇവർ ഇതേ പാട്ടൊക്കെ വെച്ച് ഡാൻസും കളിയും ആകെ മൊത്തത്തിൽ പാട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെ ഞാൻ അടുത്തടുത്ത വീഡിയോസ് ആയിരുന്നു കേട്ടോ. ഇവർക്ക് റീലായിട്ട് ഇടാലോ, നല്ല കളർഫുള്ളായി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി, ഇവരുടെ മാച്ചിങ് ആയിട്ട് വന്നുല്ലോ, ബ്ലാക്ക് ആൻഡ് വൈറ്റും പിന്നെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടും എല്ലാം കൊണ്ടും വീഡിയോസൊക്കെ എടുക്കാൻ നല്ല സെറ്റായിരുന്നു. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് വീഡിയോസ് കുറേ നമ്മളെ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്നൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒരു ക്ലിപ്പ് ആഡ് ചെയ്തു എന്നുള്ളൂ.
നിങ്ങൾ തൊലിയല്ല അടിച്ച്, തൊലിയല്ല അതിന്റെ ഉള്ളിലത്തെ അടിക്കും.
അതെന്താ സാധനം ആർക്കെങ്കിലും അറിയോ?
ചത്ത അവനട്ടോ, ഞാൻ ചത്ത അവനാണേ.
ഉത്തരവാദി
ലൈവ് എടുക്കുന്നതാ ഓനൊക്കെ വന്ന്
അല്ല, എന്തൊക്കെയുണ്ട് ഇൻഷുറൻസ് എന്തൊക്കെയുള്ളത് പറയാതെയോ?
അത് പറഞ്ഞാ മതി.
അതൊക്കെ നോക്കിക്കട്ടെ.
ഹൗസിംഗ് ലോൺ പോവും.
ചത്താലും കുഴപ്പമില്ല,
ഹൗസിനോടൊക്കെ മനസ്സിലാവും.
സമാധാനം.
ഭാര്യക്ക് എന്തായാലും കിട്ടും.
ആ
അത്
കലക്കി തരും.
കുട്ടി
ഈ ജീവിതകാലം മുഴുവൻ പണിത്ത കിട്ടില്ല പൈസ അല്ലേ? ജീവിതകാലം.
ഇവര് പിന്നെ എല്ലാവരും മട്ടിട്ടിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല താങ്ങലായിരുന്നു കേട്ടോ. വേറെ ഒന്നല്ല, എന്തോ ഒരു കായ അവിടെ ഉണ്ടായിരുന്നു, അപൂർമാമ്പഴോ എന്തോ ഒരു പഴം. അപ്പോൾ അത് വിൻഷേട്ടനെ കൊണ്ട് കഴിപ്പിക്കുകയായിരുന്നുണ്ട്. അപ്പോൾ അത് കഴിച്ച തട്ടിപ്പോന്നൊക്കെ കുറേ പേര് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ തമാശയ്ക്ക് ഇങ്ങനെ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇരുന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറേ നേരം ചിരിച്ച് കളിച്ച് അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഞാൻ വെറുതെ ഇങ്ങനെ നമ്മൾക്ക് ഏകദേശം പോവാറായല്ലോ, ഇനിയിപ്പോൾ എന്തായാലും 7 മണിയോട് കൂടി നമ്മൾ ഇവിടുന്ന് ഇറങ്ങും. അതിനൊക്കെ മുന്നേ ഞാൻ ഒന്നും കൂടി കുറച്ചിങ്ങനെ ചുറ്റി നടന്ന് കണ്ടു, വീഡിയോസൊക്കെ എടുത്തു, അങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇവരുടെയും കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തു കേട്ടോ. ജിഷ്ണുവേട്ടൻ്റെയും സുജിലയുടെയും. സുജിലയാണെങ്കിൽ ഒട്ടും മേക്കപ്പ് ചെയ്യില്ല, ഒരു പ്രത്യേകത ടൈപ്പാട്ടോ സുജില. അപ്പോൾ മേക്കപ്പോ അങ്ങനെ ഒന്നും ചെയ്യില്ല. അപ്പോൾ ജിഷ്ണുവേട്ടൻ പിന്നാലെ നടന്നിട്ടാണ് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കണത്. ഇത് ചെയ്യുക അത് ചെയ്തൊക്കെ പറഞ്ഞിട്ട് പിന്നാലെ നടന്ന് ഓരോന്ന് ഇടിയിപ്പിച്ചിട്ടാണ് ഫോട്ടോസ് എടുക്കാൻ സുജില നിൽക്കണത് കേട്ടോ. പിന്നെ ദേ ഇവരുടെ വക ഒരു ഗാനമേള നടന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം കുറച്ചൊക്കെ ഇവർ പാടി തുടങ്ങിയപ്പോൾ കളിയാക്കി. പക്ഷെ അവസാനം ആകുമ്പോഴേക്ക് ഇവർ പാട്ടിൽ ഇത്രയും നല്ല, ഇപ്പോൾ വിൻഷേട്ടൻ ഓൾറെഡി പാട്ടിൽ നല്ല ഭാവിയുള്ള ആളാണെന്ന് എനിക്ക് ഓൾറെഡി അറിയാമായിരുന്നു. അതായത് ആൽബം സോങ്സ് ഒക്കെ വിൻഷേട്ടൻ നന്നായിട്ട് പാടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ജിഷ്ണുവേട്ടനൊക്കെ ഇത്രയും കഴിവുകൾ, ജിഷ്ണുവേട്ടൻ, മനോജേട്ടൻ ഇവരൊക്കെ ഇത്രയും നന്നായി പാടുമെന്ന് ഞാൻ പിന്നീടായിട്ട് അറിഞ്ഞത്. ഇപ്പോൾ സോങ്സ് ഒക്കെ വരണത് ഞാൻ കോപ്പിറൈറ്റ് കിട്ടുമെന്ന് വിചാരിച്ച് ചെറുതായിട്ട് സ്പീഡാക്കുന്നുണ്ട് കേട്ടോ പാട്ടൊക്കെ, അല്ലെങ്കിൽ ചിലപ്പോൾ വല്ല കോപ്പിറൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. എല്ലാവരും ഇതേ നല്ല രീതിക്ക് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ പാട്ടും വെച്ചിട്ട്. ഫസ്റ്റ് മനോജേട്ടനാട്ടോ എല്ലാത്തിനും ഡാൻസിന് തുടക്കമിടുന്നത്. അപ്പോൾ ഞാനിതേ വീഡിയോ ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് ഈ വീഡിയോ ഇടുന്നത്. കാരണം ഫസ്റ്റ് ഞാൻ ഈ വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ സോങ്ങൊക്കെ പരമാവധി കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും വോയിസ് കൊടുക്കുക കേട്ടോ. ഇപ്പം ഇത് എന്താ പ്രത്യേകിച്ച് വോയിസ് ഇതിൽ കൊടുക്കുക വെച്ചാൽ നല്ല രസമായിരുന്നു. പാട്ടും കൂടി നമുക്കിതിൽ കോപ്പിറൈറ്റ് ഇഷ്യൂ ഇല്ലെങ്കിൽ കണ്ടിരിക്കാനും കൂടി കുറച്ചും കൂടി രസമായിരുന്നു പാട്ടും ഇവരുടെ ഡാൻസും കൂടി ആകുമ്പോൾ. ബട്ട് നിർഭാഗ്യവശാൽ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ കുറച്ച് പേര് എന്നോട് ചോദിക്കാറുണ്ട്, ചേച്ചി സോങ്സ് ഇടുമ്പോൾ കോപ്പിറൈറ്റിൻ്റെ പ്രോബ്ലം വരാറില്ലേ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടൊക്കെ ഇടാറുണ്ട്. എനിക്കിങ്ങനെ വന്നിട്ടില്ല ലോങ് വീഡിയോയിൽ കോപ്പിറൈറ്റ്. ഇപ്പോൾ ഫസ്റ്റ് ടൈം ഇതേ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ വീഡിയോയിൽ ഓൾറെഡി പാട്ട് ഉള്ള വീഡിയോസ് ഇടുമ്പോൾ കേട്ടോ. അല്ലാണ്ട് തന്നെ ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടൊരു വട്ടം ആഡ് ചെയ്തപ്പോൾ കോപ്പിറൈറ്റ് വന്നിട്ടുണ്ട്. പക്ഷെ ഇതാദ്യമായിട്ടാട്ടോ നമ്മുടെ വീഡിയോയിലുള്ള പാട്ടിന് കോപ്പിറൈറ്റ് കിട്ടണത്. അപ്പം ഞാനിത് വീണ്ടും നമ്മുടെ പാട്ടൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് ഇതേ വോയിസ് കൊടുക്കാട്ടോ എല്ലാത്തിനും. ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ ഇല്ലെങ്കിൽ എന്ത് സുഖമായിരുന്നു, സുഖമായിട്ട് വീഡിയോസ് ഇടാറുന്നു. ഇതിപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടിൻ്റെ ഒരു ഇഷ്യൂ വരണോണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് കോപ്പിറൈറ്റ് കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതേ അത്യാവശ്യം വ്യൂസൊക്കെ കയറിയതായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഞാൻ വേഗം ഡിലീറ്റ് ചെയ്തിട്ട് ഇതേ വീണ്ടും നമ്മുടെ വോയിസും കാര്യങ്ങളൊക്കെ കൊടുത്തു. നമ്മുടെ വീഡിയോസിലെ സോങ്സ് കളഞ്ഞു ഒക്കെ ഇത് വീണ്ടും ഇരുന്ന് എഡിറ്റ് ചെയ്തിട്ടാട്ടോ ഇപ്പോൾ ഈ പാട്ടൊക്കെ നമ്മുടെ ഈ വീഡിയോ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോണത്. അപ്പോൾ ദേ ഇവർ നല്ല രീതിയിൽ കളിയും ഇതും ഒക്കെ ഉണ്ട്. നമ്മൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആട്ടോ ഇടയിൽ ചെന്നിട്ട് ഇത് ഇടുക്കി തുറന്ന് സാധനങ്ങളൊക്കെ കയറ്റുകയാണ്. അങ്ങനെ ഇത് ഏകദേശം 6:45 7 മണിയോട് കൂടി തന്നെ നമ്മളെല്ലാവരും പാക്ക് ചെയ്തത്. ഞാനേ വേഗം സാധനങ്ങളൊക്കെ എടുത്തിട്ട് കാറിൽ കൊണ്ടുവച്ചു കേട്ടോ. അപ്പോൾ ബോക്സ് കൊണ്ടുവയ്ക്കാൻ പോയ ആൾക്കാരായിരുന്നു കേട്ടോ. പിന്നെ കാണണത് ഹാളിൽ ഒടുക്കത്തെ തപ്പാങ്കുത്തായിരുന്നു. ഇവര് പോരണമെന്നില്ലേ തോന്നുന്നു, ബോക്സ് എടുത്തേക്കാൻ പോയതായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ സൗണ്ട് കേട്ട് ചെന്ന് നോക്കുമ്പോൾ ഇവർ ഹാളിൽ ഒടുക്കത്തെ ഡാൻസ് ആടുന്നു കേട്ടോ.
അങ്ങനെ അത് അർമാദൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. വീണ്ടും കളിയോട് കളി തന്നെയാണ് ഡാൻസ്. അപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോൾ ഏകദേശം 7:15 കഴിഞ്ഞു തോന്നുന്നു. 7 മണിക്കാണ് വെക്കേറ്റ് ചെയ്യേണ്ട ടൈം. എങ്കിൽ കൂടി എല്ലാവരും കൂടിയിട്ട് ഒന്നും കൂടി കളിച്ചു കേട്ടോ. ഈ ഒരു ട്രിപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ നന്നായി എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പാണ് വെയിറ്റിംഗ് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി നമുക്ക് ട്രിപ്പ് പോകണമെന്ന്. ഇപ്പോൾ ഒരു ട്രിപ്പ് പോകാനുള്ള ഒരു ഇതൊക്കെ കൂടിയിട്ടുണ്ട്. പക്ഷേ വലിയ ട്രിപ്പ് പോകണമെന്നല്ല കേട്ടോ, എല്ലാവരും കൂടി ഇതുപോലെ ഒന്നും കൂടി കൂടുക, അതൊരു രസം തന്നെയാണ്. അങ്ങനെ ഇതേ ഞങ്ങൾ വട്ടിട്ട് ചുറ്റുണ്ട്. തേജപ്പനാണെങ്കിൽ ഭയങ്കര നാണുണ്ട് കേട്ടോ ഡാൻസൊക്കെ കളിക്കാൻ. ഒരു ചടപ്പുണ്ടാവിനെ ഒന്നും കൂടി അടുത്ത പ്രാവശ്യം നമ്മളേക്കും തേജു സെറ്റാവുണ്ടായിരിക്കും. ഇതിപ്പോൾ പുതിയൊരാണ്, അപ്പം അതിൻ്റെ ഒരു നാണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമതേ കുറച്ച് നാണം കുണുങ്ങിയാണ് കേട്ടോ തേജു. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നല്ല, ഡയറക്റ്റ് കാണുമ്പോൾ തേജു ഭയങ്കര നാണം കുണുങ്ങിയാട്ടാ. തേജപ്പനെ അതേ ഡാൻസ് പഠിപ്പിക്കണമെന്നൊരു ആഗ്രഹമുണ്ട് കേട്ടോ. കാരണം കുട്ടിക്ക് അത് ഇഷ്ടമുണ്ട്, നാണുണ്ട് എന്നുള്ളൂ. പക്ഷെ കളിക്കുകയാണെങ്കിൽ കുട്ടി കളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഇതിൽ കിടന്ന് കൂവണ ആള് വിൻഷേട്ടനാട്ടാ, മൈക്കും പിടിച്ചിട്ട് എല്ലാത്തിനും ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ കൂകി കൂകി കൊടുത്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ പാറും മനോജേട്ടനും നല്ല വൈബാണ്. പാറും മനോജേട്ടനും മാത്രമല്ല കേട്ടോ, ജിഷ്ണുവേട്ടനും. ഇവർ മൂന്ന് പേരാണ് ശരിക്ക് ഭയങ്കര വൈബടിച്ച് കളിക്കണവര്. പിന്നെ വിൻഷേട്ടനും മോശമൊന്നുമില്ല. അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് കളിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസും ഇടുന്നില്ല, പിറമല കോപ്പിറൈറ്റ് കിട്ടും. അങ്ങനെ ദേ നമ്മളെല്ലാം പാക്ക് ചെയ്തു, ബാഗൊക്കെ എടുത്തു. എല്ലാവരും ഓരോ കാറിലായിട്ട്, 2 കാറുണ്ടല്ലോ, അപ്പോൾ ഓരോ കാറിലായിട്ട് ഓരോ ടീംസായിട്ട് കയറിയിട്ട് ഇതേ നമ്മൾ ഇറങ്ങിയിട്ടാ. പിന്നെ അതേ നല്ല വിശപ്പുണ്ടായിരുന്നു, എല്ലാവർക്കും നല്ല വിശപ്പായിരുന്നു. കാരണം വൈകിട്ടത്തെ ചായ കൂടി എല്ലാവരും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ രീതിക്ക് വിശപ്പുണ്ട്. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് തന്നെ നമ്മൾ ആ കാടിൻ്റെ ഒരു ഏരിയ കഴിഞ്ഞ് നേരെ ടൗണിലേക്ക് കയറിയപ്പോൾ ചെറിയ രീതിക്ക് എന്തെങ്കിലും ചായ എന്തെങ്കിലും കുടിക്കാം. പിന്നെ നമ്മൾ എന്തായാലും 2-3 മണിക്കൂർ എടുക്കൂല്ലോ. അപ്പോൾ വീട് എത്തണോട് കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാന്നുള്ള പ്ലാനിലാട്ടാ. അപ്പോൾ ഇവരെല്ലാവരും ചായ കുടിക്കുന്നുണ്ട്. കുറേ പേര് ഹോർലിക്സും അങ്ങനെ പാലും അങ്ങനെയൊക്കെ ഓരോരുത്തർ കുടിച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പൊരിച്ചതുണ്ടായിരുന്നു കേട്ടോ, ചിക്കൻ ചില്ലി. അപ്പം അതും പിന്നെ വേറെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്. ഞാൻ ചിക്കൻ വറുത്ത പീസ് ഉണ്ടായിരുന്നു കേട്ടോ, അങ്ങനത്തെ ഇതൊന്നും മാത്രമേ കുറച്ച് കഴിച്ചുള്ളൂ. പിന്നെ ഞാൻ ചായയോ പാലോ അങ്ങനെയൊന്നും കുടിച്ചില്ല. കാരണം ഞാൻ വീട്ടിൽ നിന്ന് മാത്രമാണ് ചായ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിക്കുള്ളൂ, കാപ്പി ചായയൊക്കെ. പുറത്തേക്ക് ഇറങ്ങി എനിക്ക് കാപ്പി ചായ കുടിക്കാൻ തീരെ താല്പര്യമില്ല. ഞാൻ കുടിക്കാത്ത ആളാണ്. ഞാൻ തണുത്തത് എന്തെങ്കിലും എന്നെ കുടിക്കുള്ളൂ. നല്ല സോഡാ സർബത്ത് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉപ്പിട്ടിട്ട് അങ്ങനെയൊക്കെ കുടിക്കുള്ളൂ. ചായ എനിക്ക് പുറത്തിറങ്ങി ഞാൻ കുടിക്കാറില്ല. എനിക്കെന്തോ അതിനോട് വലിയത് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വെറുതെ ഇവരിങ്ങനെ ചിക്കൻ വറുത്തത് കഴിക്കുമ്പോൾ അത് മാത്രം എടുത്ത് കഴിക്കുന്നുണ്ട്. വിൻഷേട്ടൻ ഹോർലിക്സോ പാലും വെള്ളമോ അങ്ങനെ എന്തൊക്കെയാട്ടോ കുടിക്കുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, വേറെ എന്തൊക്കെ എണ്ണക്കടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഒക്കെ അങ്ങനെ കഴിച്ചില്ല. ഞാൻ ഈ ഒരു സംഭവം മാത്രം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു കഴിക്കാൻ. അപ്പോൾ ഇത് 3 പ്ലേറ്റൊക്കെ വാങ്ങി. ആദ്യം ഒരു പ്ലേറ്റ് മാത്രമേ എല്ലാവരും ടേസ്റ്റ് നോക്കാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അവസാനം 3 പ്ലേറ്റൊക്കെ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ നമ്മളിങ്ങനെ വണ്ടിയിൽ കയറി പിന്നെ ഡ്രൈവ് ചെയ്യേണ്ട കാര്യമായിട്ട് എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടാണ് എല്ലാവരും ഡ്രൈവ് ചെയ്യണത്. അപ്പോൾ ഇനി വിൻഷേട്ടനാ തോന്നുന്നു ഇനി ഓടിക്കാൻ കയറിയേക്കുന്നത്. യെസ്, വിൻഷേട്ടനെ തോന്നുന്നു. പിന്നെ ഞാൻ കിടന്ന് നല്ലൊരു ഉറക്കം ഉറങ്ങിയിട്ടത് ഈ ഒരു ബഹളം കേട്ടിട്ടാണ് ഞാൻ ചാടി എണീറ്റത്. അവിടെ എന്തോ മുസ്ലിംസിൻ്റെ എന്തോ പരിപാടി എന്തോ കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കുറേ നേരം ഉണ്ടായിരുന്നു അത്രേ. ഇവർ കുറേ നേരം ബ്ലോക്കിൽ പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്.
ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ നല്ല ഉറക്കമായിരുന്നു കിടന്നിട്ട്. പിന്നെ ഇങ്ങനെ നല്ല ലഹള കേട്ടപ്പോഴാട്ടോ ഞാൻ എണീറ്റത്. പിന്നീടാണ് ഞാൻ അറിയണത് ഇത്രയും നേരം ഇവിടെ ബ്ലോക്കിൽ നമ്മൾ പെട്ട് കിടക്കുകയായിരുന്നു എന്ന്. എനിക്ക് തോന്നുന്നു ലഹള കുറവ്, വലിയ ഓടിക്കണതില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കും ഞാൻ കിടന്ന് സുഖമായി ഉറങ്ങിയിട്ടുണ്ടായിരിക്കുക. ഇനി നമുക്ക് അടുത്ത പണി എന്നുള്ളത് ഇങ്ങനെ പ്രത്യേകിച്ച് വീഡിയോസൊന്നും എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ നമുക്കിനി ഫുഡ് കഴിക്കണം. അപ്പോൾ നമ്മൾ പട്ടാമ്പി അവിടെ എത്തണോട് കൂടിയിട്ട് ഫുഡ് കഴിക്കാന്നായിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ പട്ടാമ്പി ഏതോ ഷോപ്പ് ചോദിച്ചിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ട് നമ്മളിതേ ഫുഡ് കഴിക്കുക, എല്ലാവരും കൈ കഴുകിയിട്ട് കയറിയിരിക്കാൻ പോവുകയാണ്. ഇവർക്കൊക്കെ നല്ല ഉറക്കക്ഷീണവും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് വലിയ രീതിക്കുള്ള ഉറക്കക്ഷീണം ഉണ്ടായിരുന്നില്ല. ഞാൻ നല്ല ഉറക്കമായിരുന്നു കിടന്നിട്ട്. ഉറങ്ങിയതിൻ്റെ ക്ഷീണം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഉറങ്ങാത്തതിൻ്റെ ക്ഷീണമൊന്നും എനിക്ക് ഒട്ടും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ വലിയ ഒരു ടേബിളിൽ തന്നെ പോയിരുന്നു. ഞങ്ങളെല്ലാവരും കൊള്ളണ്ടേ, അങ്ങനെ ഞങ്ങളവിടെ പോയിരുന്നു. ഫുഡ് പറഞ്ഞു കേട്ടോ. ഫുഡ് നമ്മൾ ഓരോരുത്തരും ഓരോ ടൈപ്പാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിത് ചിക്കൻ ബിരിയാണി, ഞാനെന്തെങ്കിലും വേറെ എന്തെങ്കിലും പറയാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ തേജുവിന് ചിക്കൻ ബിരിയാണി മതി എന്ന് പറഞ്ഞിട്ടുള്ള വാശിയായിരുന്നു. എനിക്കറിയാം തേജു എന്തായാലും കഴിക്കില്ല, പറച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എനിക്ക് വേറെ ഒന്നും വേണ്ട, ഞാനും തേജും കൂടി ഷെയറിട്ട് കഴിക്കാൻ പറഞ്ഞു. പിന്നെ ചിക്കൻ ചില്ലി പറഞ്ഞിട്ടുണ്ട്. പിന്നെ വിൻഷേട്ടൻ വേറെ എന്തോ ഒരു ചിക്കൻ്റെ സംഭവം അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വിൻഷേട്ടൻ പറഞ്ഞത് എന്താ പൊറാട്ടയല്ല തോന്നുന്നു, വേറെ എന്തോ ഒരു ഐറ്റമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നിട്ടാ. പിന്നെ കുറേ പേര് ഫ്രൈഡ് റൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, പിന്നെ അങ്ങനെ പിന്നെ നൂഡിൽസ്, ചിക്കൻ നൂഡിൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരുടെ ഇതിനനുസരിച്ചിട്ടുള്ളത്. പിന്നെ അൽഫാമ തോന്നുന്നു, അങ്ങനെ എന്തൊക്കെയോ ഒരു ടീം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും വേണ്ടത് ഓരോരുത്തർ പറഞ്ഞിട്ട് നമ്മളിത് ഫുഡ് കഴിക്കാൻ ഇരുന്ന് തുടങ്ങിയിട്ടാ, ഫുഡ് കഴിച്ചു തുടങ്ങിയിട്ടാ. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഫുഡ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫുഡൊക്കെ എല്ലാവരും കഴിക്കലൊക്കെ വേഗം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുഡ് വേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല, എല്ലാവരും ഉള്ള കാരണം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ഇട്ട് കഴിച്ചു. ആകെ കൂടി ഫുഡ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ രേഖ ചേച്ചിയുടെ ഉണ്ണിയുടെയും. അപ്പോൾ അത് നമ്മൾ പാഴ്സൽ ചെയ്യുക ചെയ്തത്. പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ പെപ്സിയുടെ ബോട്ടിൽ എടുക്കാൻ മറന്നു തോന്നുന്നത്, അവിടെ വെച്ചിട്ടാണ് പോകുന്നു തോന്നുന്നു വിൻചേട്ടൻ. അല്ല, നമ്മളിവിടെ എത്താറാകുമ്പോഴാണ് അയ്യോ പെപ്സി എവിടെയെന്ന് വരെ ചോദിച്ചത്. അതിനെന്തേ ബില്ലൊക്കെ കൊടുത്ത് ഞങ്ങൾ പതുക്കെ വീണ്ടും കാർ എക്സ്ചേഞ്ച് ചെയ്യാൻ പോകാട്ടോ. കാരണം ഇനി നമ്മൾ വരുമ്പോൾ ഞാനും മിൻചേട്ടനും തേജും രേഖ ചേച്ചിയും മനോജേട്ടനും ഉണ്ണിയും കൂടിയിട്ട് ഒരു കാറിലും പിന്നെ ഇവർ ഒരു കാറിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമ്മൾ ജിഷ്ണേട്ടൻ്റെ കാറിലാണ് പോകട്ടെ. കാരണം നമ്മുടെ വീടും ജിഷ്ണേട്ടൻ്റെ വീടൊക്കെ ഏതാണ്ട് ഒരു ഏരിയയിലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് കാറൊക്കെ അങ്ങോട്ട് സ്പ്ലിറ്റാക്കി നമ്മൾ മാറി. ജിഷ്ണേട്ടനും ഞാനും തേജും സുജിലും ഞങ്ങൾ ഒരു കാറിലതേ പോകാൻ നിൽക്കണം. അപ്പോൾ എല്ലാവരോടും യാത്ര പറയാനിട്ടാ.
നാളെ പോവാ.
ഇതിന്റെ ക്ഷീണം മാറട്ടാ.
മനോജേട്ടൻ പോവാണ് ഇനി.
നിങ്ങൾക്കൊന്ന് ഉറങ്ങിയാ തീരും.
ഇതിന് റെസീപ്റ്റ് അടിക്കട്ടെ.
ഞങ്ങൾക്കൊരു നാലാളുടെ കാല് പിടിക്കണം ക്ഷീണം മാറാൻ.
ഇന്ന് കിട്ടോ? ഇന്ന് കിട്ടോ?
എന്നാലും ആവില്ല.
അപ്പൊ 2025-ലത്തെ ആദ്യത്തെ ടൂർ,
ആദ്യത്തെ അവസാനത്തെ.
2026-ല്.
ന്യൂ ഇയർ നോക്കാന്ന്.
അടുത്തൊരു പേരില്.
അടുത്തൊരു ഉയർന്നല്ല ആരോ നീ പ്രശ്നം ഉണ്ടാക്കി.
അപ്പൊ എല്ലാരും
ഇനി ഗ്രൂപ്പ് എന്നും ആക്റ്റീവാ.
മുതല് സാലറി കിട്ടിക്കഴിഞ്ഞാ ഇതേപോലെ പൈസ എടുത്തിട്ട്
ചെറിയ ടൂർ മതി ചിത്തുട്ടാ, ഞങ്ങൾക്ക് അധികം ആഗ്രഹമൊന്നുമില്ല, സിമ്പിള് മതി.
ഇന്ന് നമുക്ക് വെള്ളിയങ്കാല് കൊണ്ടാക്കിട്ട് വരാം.
വെള്ളിയകല്ലും വേണ്ട.
ചെറുതുരുത്തി പാലം.
പ്ലാൻ ചെയ്തിട്ട് പോവാ.
എന്നാ ഒന്നും നടക്കൂല.
മനേട്ടാ ഡിക്കി തുറക്കോ?
ബൈ.
ഏട്ടാ വണ്ടിയോ?
ചേട്ടാ ശരി.
ചാവി ഒന്നില്ലേ? എനിക്ക് ചാവില്ല. ചാവി തിരിച്ചു തന്നിട്ടുണ്ട്. വണ്ടി ചോദിക്കണ്ട.
അപ്പൊ ബൈ ബൈ.
ടാറ്റ ടാറ്റ.
അപ്പൊ ബൈ.
ചേച്ചി വാ. ഇതിലാ.
അപ്പൊ ഓക്കെ.
ആ ശരി.
ലീവുള്ള
അച്ഛൻ പ്ലെയിനിൽ.
ശരി.
ആ ആ.
അതും ഒരു എണ്ണ ഉണ്ടാക്കുന്നു.
വണ്ടി കയറ്, വണ്ടി കയറ്.
ഇനിത് ശരി വാ ചേട്ടാ, പ്രത്യേകിച്ച് കയറിക്കോ.
കേറി കേറി കേറി.
കാർ ഓടിക്കണ്ടോ?
അങ്ങനെ ഇതേ നമ്മൾ ജിഷ്ണാട്ടിന്റെ വീടെത്തിയിട്ടാ. ജിഷ്ണാട്ടിന്റെ വീടെത്തിയ നമ്മുടെ വണ്ടി എടുത്തിട്ട് നമുക്കിനി ബൈക്കുമ്പോൾ പോകണം. ഇത്ര നേരം സുഖമായിട്ട് നമ്മൾ കാറിലൊക്കെ ഇരുന്നിട്ട് ഒന്നും അറിയാതെ വന്നു. ഇനി നമുക്ക് നമ്മുടെ ബുള്ളറ്റ് എടുക്കണുണ്ട്. അപ്പം ഞങ്ങൾ ഡിക്കിയിൽ നിന്ന് നമ്മുടെ സാധനങ്ങളൊക്കെ എടുക്കുകയാണ്. ചെരുപ്പും കാര്യങ്ങളൊക്കെ ഇതേ കവറിലാക്കുന്നുണ്ട്. പിന്നെ ബാഗും എല്ലാതും ഒന്ന് എടുക്കണം. എടുത്തിട്ട് ഇതൊക്കെ ഇനി എന്റെ മുതുകത്തിട്ടിട്ട് വേണം ഞാനിനി വീട്ടിലേക്ക് പോകണമെങ്കിൽ. അതാണ് ഏറ്റവും വലിയ ടാസ്ക്. നമ്മൾക്ക് കാറിൽ വരുമ്പോൾ ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനി ഇതൊക്കെ പറക്കി പിടിച്ച് ഞാനിതൊക്കെ ഏറ്റി പിടിച്ചിട്ട് ബൈക്കും ഇരിക്കണം. പിന്നെ അതേ ജിഷ്ണാട്ടിന്റെ അച്ഛനൊക്കെ വന്നു. നമുക്ക് ഗേറ്റൊക്കെ തുറന്നു തരുന്നുണ്ട്. വിൻഷേട്ടനെ ഓടിച്ച് വന്നിട്ട് ഇതേ ബൈക്ക് എടുക്കാനായിട്ട് പോണത്. അപ്പോൾ ഇവർ കിടന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മൾ 11:30 12 മണിയോട് കൂടിയിട്ട് തോന്നുന്നു എത്തിയത്. അപ്പോൾ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ഇവരെ വിളിച്ചായിരുന്നു, ഇങ്ങനെ എവിടെ എത്തിയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അച്ഛനൊന്നും കിടന്നിട്ടുണ്ടായിരുന്നില്ല തോന്നുന്നു. നമ്മൾ വരുമ്പോൾ തന്നെ ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്നും യാത്ര പറഞ്ഞിട്ട് നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എല്ലാവർക്കും ടാറ്റ ബൈ ബൈ ഒക്കെ കൊടുത്തിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. മണമുണ്ട് സ്റ്റാർട്ടാക്കേണ്ടി ശരി. എവിടെ കൃഷ്ണേട്ടൻ?
ഓക്കെ ബൈ.
ശരി.
ഇവിടെ നിന്നോ, നാളെ പോവാ, നാളെ പോവാ. കുളിക്കാൻ കൊണ്ടാകാം കാറില്.
ശരി.
വിളിക്കട്ടെ ഏതായാലും.
അങ്ങനെ അതേ ഞങ്ങൾ ഞങ്ങളുടെ സ്വർഗത്തിലെത്തി. നമ്മളതേ ഡ്രസ്സ് മാറുക, കുളിക്കുക, കിടക്കുക, അതൊക്കെയാണ് ഇനി അടുത്ത പരിപാടികൾ കിട്ടാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അതായത് നമ്മുടെ ട്രിപ്പിന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ഫസ്റ്റ് ട്രിപ്പ് ഞങ്ങൾക്ക് ഇഷ്ടമായത് കൊണ്ട് തന്നെ ഇനിയും ട്രിപ്പ് പോകാനൊക്കെ ഞങ്ങൾ പ്ലാൻ ഇടുന്നുണ്ട്. ദൈവം സഹായിച്ചെല്ലാം നടക്കട്ടെ. അപ്പം ഞങ്ങളുടെ ട്രിപ്പിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.